ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല കുഞ്ഞയലയായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ അയലയാണ്. ഇതെങ്ങനെ നമുക്ക് കറി തയ്യാറാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം മീനെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിത്രയും നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒറ്റക്കറക്കിന് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമ്മുടെ കറി റെഡിയാണ്. ഇനി നമുക്ക് കറിയിലേക്ക് ഒന്നും ചേർക്കാനില്ല. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ മീനിന് ആവശ്യമുള്ളത്രയും ചാറാക്കി എടുത്താൽ മതി. കൂടെ കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി പേസ്റ്റായിരിക്കും. അത് നല്ലപോലെ വെള്ളമൊഴിച്ച് ചാറാക്കാവുന്നതാണ്. ആവശ്യമുള്ളത്രയും വെള്ളമൊഴിച്ച് ചാറാക്കാം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ കട്ടയായിട്ടൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത്രയും വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റാതെ തന്നെ നമ്മൾ നേരിട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഒരു 10 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പിലയും പച്ചമുളകുമാണ്. അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നടുവേ പിളർന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് കൊടംപുളിയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ ആകെയായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി മൂടി വെച്ച് നമ്മുടെ മീൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് മീനെല്ലാം ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി.
കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറിയാണ്. ഇത് നമ്മളെ മീൻകറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി ചാറ് ഇത്രയും വേണമെങ്കിൽ നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകത്തിന് നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി റെഡിയാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇത് നമ്മുടെ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.